Profit Margin Scheme എന്ന് പറയുന്നത് എല്ലാ പ്രോഡക്റ്റിനും അപ്ലൈ ആയിട്ട് വരുന്നതല്ല. നമ്മൾ എന്താണ് പറയുന്നത്? സെക്കൻഡ് ഹാൻഡ് ഗുഡ്സ്, അതായത് സെക്കൻഡ് ഹാൻഡ് പ്രോഡക്റ്റിന് മാത്രം അപ്ലൈ ചെയ്ത് വരുന്ന ഒരു സ്കീമാണ് profit Margin Scheme. അപ്പോൾ എന്താണ് profit Margin Scheme എന്നുള്ളത് നമുക്ക് എന്ത് ചെയ്യാം, ഒരു എക്സാമ്പിളിലൂടെ നമുക്ക് പഠിക്കാം. അപ്പോൾ നമ്മൾ ഒരു സെക്കൻഡ് ഹാൻഡ് കാറ് ഡീല് ചെയ്യുന്ന ഒരു പാർട്ടിയാണ്. അപ്പോൾ സെക്കൻഡ് ഹാൻഡ് ഗുഡ്സിന് മാത്രമാണ് ഈ profit Margin Scheme വരുന്നതെന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ നമ്മുടെ പരിപാടി എന്ന് പറയുന്നത് എന്താണ്? സെക്കൻഡ് ഹാൻഡ് കാറുകൾ വാങ്ങുക, സെക്കൻഡ് ഹാൻഡ് കാറുകൾ എന്ത് ചെയ്യുക, വിൽക്കുക. അപ്പോൾ A B C trader, A B C car trader എന്ന് പറയുന്നതാണ് നമ്മുടെ സ്ഥാപനത്തിൻ്റെ പേര്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മൾ വാറ്റൊക്കെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. നമ്മൾ vat രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് എങ്ങനെയാണ്? സെക്കൻഡ് ഹാൻഡ് ഗുഡ്സ് ട്രേഡ് ചെയ്യുന്ന ഒരു സ്ഥാപനം എന്നുള്ള രീതിയിലാണ് നമ്മൾ വാറ്റിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു? അനിലെന്ന് പറയുന്ന ഒരാളുടെ കയ്യിൽ നിന്നും അയാളുടെ കാറ് വിൽക്കാൻ വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു? ആ കാറ് പോയി മേടിക്കുന്നു. ഓക്കെ, അപ്പോൾ എത്ര രൂപയ്ക്കാണ് അനിലിൻ്റെ കാറ് നമ്മൾ വാങ്ങിയത്? പതിനായിരം രൂപയ്ക്കാണ് അനിലിൻ്റെ കാറ് വാങ്ങിയത്. അനിലെന്ന് പറയുന്നത് സാധാരണ ഒരു വ്യക്തിയാണ്, അതായത് vat രജിസ്റ്റർ ചെയ്തിട്ടില്ലാത്ത സാധാരണ ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് നമുക്കിവിടെ ഞാൻ എന്തെന്ന് കാണിച്ചു? കൺസ്യൂമർ എന്ന് പറഞ്ഞ് കാണിച്ചു. അനിലെന്ന് പറയുന്നത് കൺസ്യൂമറാണ്, വാറ്റെന്ന് രജിസ്റ്റർ ചെയ്തിട്ടില്ല. അയാൾക്ക് അയാളുടെ കാർ എന്ത് ചെയ്യണം? വിൽക്കണം. അയാളുടെ കാറ് നമ്മൾ വാങ്ങിച്ചു, നമ്മുടെ ഷോപ്പിൽ കൊണ്ടുവന്ന് വിറ്റു. പതിനായിരം രൂപ നമ്മൾ എന്ത് ചെയ്തു? അയാൾക്ക് കൊടുത്തു. അതിനുശേഷം ഈ കാർ നമ്മൾ എന്ത് ചെയ്യുന്നു? രാജേഷ് എന്ന് പറയുന്ന മറ്റൊരാൾക്ക് നമ്മൾ ഈ കാറ് വിൽക്കുകയാണ്. നമ്മൾ വിൽക്കുന്നത് എത്ര രൂപയ്ക്കാണ്? പതിനയ്യായിരം രൂപയ്ക്ക് വിൽക്കുന്നു. രാജേഷും അതേപോലെ തന്നെയാണ്, വാറ്റൊന്നും രജിസ്റ്റർ ചെയ്തിട്ടില്ല. രാജേഷ് എന്ന് പറയുന്ന ഒരു സാധാരണ വ്യക്തിയാണ്. അയാൾക്ക് ഒരു കാറ് വേണം. അപ്പം നമ്മളടുത്ത് വന്നിട്ട് എന്ത് ചെയ്തു? ഈ കാറ് നമ്മൾ അയാൾക്ക് സെയിൽ ചെയ്തു. വിൽക്കുന്നത് പതിനയ്യായിരം രൂപയ്ക്കാണ്. അപ്പോൾ ഇവിടെ നമ്മൾ സാധനം, അതായത് ഈ കാറ് വാങ്ങിയത് പതിനായിരം രൂപയ്ക്കും കാറ് will വിറ്റത് എത്ര രൂപയ്ക്കുമാണ്? പതിനയ്യായിരം രൂപയ്ക്കുമാണ്. പതിനായിരത്തിന് വാങ്ങിയിട്ട് പതിനയ്യായിരം രൂപയ്ക്ക് വിൽക്കുമ്പോൾ നമുക്കവിടെ പ്രോഫിറ്റ് എത്രയാണ് കിട്ടുന്നത്? ആ അയ്യായിരം രൂപയാണ് നമുക്ക് പ്രോഫിറ്റ് കിട്ടുന്നത്. അപ്പോൾ നമുക്കറിയാം vat അഞ്ച് ശതമാനം വെച്ചിട്ടായിരിക്കും നമ്മൾ vat അടയ്ക്കുന്നത്. അപ്പോൾ പ്രോഫിറ്റ് അയ്യായിരം രൂപയാണ്. അപ്പോൾ നമ്മൾ profit Margin Scheme പ്രകാരം നമ്മൾ എത്ര രൂപയുടെ vat, എത്ര രൂപയ്ക്കാണ് ടാക്സ് അടയ്ക്കേണ്ടത്? ഈ അയ്യായിരത്തിൻ്റെ ടാക്സാണ് അടയ്ക്കേണ്ടത്. പക്ഷേ ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മളിവിടെ എങ്ങനത്തെ രീതിയിലാണ് ടാക്സ് അടയ്ക്കേണ്ടത്? ഇൻക്ലൂസീവ് ടാക്സ് ആണ് നമ്മൾ അടയ്ക്കേണ്ടത്. അപ്പോൾ എന്താണ് ഇൻക്ലൂസീവ് ടാക്സ് എന്നതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ അത് ഉറപ്പായിട്ടും കാണണം. അപ്പോൾ ഇൻക്ലൂസീവ് ടാക്സ് എന്ന് പറഞ്ഞാൽ സാധാരണ രീതിയിൽ അയ്യായിരത്തിൻ്റെ നമുക്കിവിടെ പ്രോഫിറ്റ് കിട്ടിയത് എത്രയാണ്? അയ്യായിരം രൂപയാണ്. നമ്മളിവിടെ അയ്യായിരത്തിൻ്റെ മുകളിലല്ല ടാക്സ് അടയ്ക്കേണ്ടത്. പിന്നെ എങ്ങനെയാണ്? അയ്യായിരത്തിൻ്റെ ഉള്ളിലാണ് ടാക്സ് അടയ്ക്കേണ്ടത്. അതായത് ഇൻക്ലൂസീവ് ടാക്സ്, അതായത് എന്താണ്? അയ്യായിരത്തിൻ്റെ ഉള്ളിൽ നമ്മൾ എന്ത് ചെയ്യണം? ടാക്സ് അടയ്ക്കണം. അപ്പോൾ അയ്യായിരത്തിൻ്റെ ഉള്ളിൽ നമ്മൾ എങ്ങനെയാണ് ടാക്സ് അടയ്ക്കുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് ടാക്സ് എമൗണ്ട് കണ്ടുപിടിക്കുന്നത് എന്ന് ചോദിച്ചാൽ നമ്മൾ എന്ത് ചെയ്യണം? അയ്യായിരം രൂപയാണ് നമുക്ക് അടയ്ക്കാനുള്ള എമൗണ്ട്. അയ്യായിരം ഇൻറ്റു ടാക്സ് പെർസെൻറ്റേജ് എന്ന് പറയുന്നത് അഞ്ച് ശതമാനമാണ്. അപ്പോൾ അഞ്ച് ബൈ നൂറ്റി അഞ്ച്, ഈ അഞ്ചും കൂടെ എന്ത് ചെയ്യുക? അടിയിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. അഞ്ച് ബൈ നൂറ്റി അഞ്ച്. അപ്പോൾ നമുക്ക് ഇരുന്നൂറ്റി മുപ്പത്തി എട്ട് പോയിൻറ്റ് സീറോ ഒൻപത് എന്ന് പറയുന്ന ഒരു എമൗണ്ട് കിട്ടും. അപ്പോൾ ഈ ഒരു എമൗണ്ടാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ആ ടാക്സ് ആയിട്ട് നമ്മൾ ഗവൺമെൻറ്റിന് അടയ്ക്കേണ്ടത്. അപ്പോൾ ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, profit Margin Scheme എന്ന് പറഞ്ഞാൽ സെക്കൻഡ് ഹാൻഡ് ഗുഡ്സിൽ അപ്ലൈ ആയിട്ട് വരുന്ന ഒരു ഒരു സ്കീമാണ് profit Margin Scheme. ആ പേര് തന്നെ ഉള്ളതുപോലെ പ്രോഫിറ്റിൻ്റെ ഉള്ളിൽ, പ്രോഫിറ്റിൻ്റെ മുകളിലല്ല, പ്രോഫിറ്റിൻ്റെ ഉള്ളിൽ ഇൻക്ലൂസീവ് ടാക്സ് ആയിട്ടായിരിക്കും നമ്മൾ എന്തടയ്ക്കേണ്ടത്, ടാക്സ് നമ്മൾ അടയ്ക്കേണ്ടതെന്നുള്ള കാര്യം മനസ്സിലാക്കി വെച്ചിരിക്കുക. അപ്പോൾ വാറ്റൊക്കെ പഠിക്കുന്ന കൂട്ടുകാർക്കിത് വളരെയധികം പ്രയോജനമായിരിക്കും. അതേപോലെ തന്നെ സെക്കൻഡ് ഹാൻഡ് ഗുഡ്സ് ഡീൽ ചെയ്യുന്ന സ്ഥാപനത്തിലാണ് നമ്മൾ വർക്ക് ചെയ്യുന്നതെങ്കിൽ ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിൻ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് ചെയ്ത് പഠിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ക്വസ്റ്റ്യൻ കൂടെ തരാം. നമ്മൾ എന്ത് ചെയ്യുന്നു, ഒരു കാറ്, നമ്മൾ ഈ ഒരു സ്ഥാപനം തന്നെയാണ് എക്സാമ്പിളായിട്ട് എടുക്കുന്നത്. നമ്മളൊരു കാറ് വാങ്ങുന്നു. കാറ് വാങ്ങുന്നത് പതിനായിരം രൂപയ്ക്കാണെന്ന് വിചാരിക്കുക. പതിനായിരം രൂപയ്ക്ക് കാറ് വാങ്ങുന്നു. അപ്പോൾ കാറിൽ കുറച്ച് പണിയൊക്കെ ഉണ്ട്, കുറച്ച് പെയിൻറ്റൊക്കെ പോയി, അങ്ങനെ കുറച്ച് മിനുക്ക് പണികളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ കാറ് പതിനായിരത്തിന് വാങ്ങിയിട്ട് ഒരു മൂവായിരം രൂപയ്ക്കുള്ള പണി നമ്മൾ ചെയ്തു. അപ്പോൾ ടോട്ടൽ പതിമൂവായിരം രൂപ നമ്മുടെ കയ്യിൽ നിന്ന് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കാറ് നമ്മൾ ഇരുപതിനായിരം രൂപയ്ക്കാണ് വിൽക്കുന്നത്. ഓക്കെ, അപ്പോൾ പതിനായിരത്തിന് കാറ് വാങ്ങി മൂവായിരം രൂപയ്ക്ക് നമ്മളതിൽ കുറച്ച് മെയിൻ്റനൻസ് ചെയ്തു, എന്നിട്ട് നമ്മൾ ഇരുപതിനായിരം രൂപയ്ക്ക് സെയിൽ ചെയ്തു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മൾ ഇതിൽ പ്രോഫിറ്റ് നമുക്ക് എത്രയാണ്, അതേപോലെ തന്നെ കണ്ടുപിടിക്കേണ്ടത് പ്രോഫിറ്റ് അല്ല, vat എത്ര എമൗണ്ടാണ് vat അട വാറ്റായിട്ട് ഗവൺമെൻറ്റിന് അടയ്ക്കേണ്ടതെന്നുള്ള കാര്യം നിങ്ങൾ എന്ത് ചെയ്യുക, കമൻറ്റായിട്ട് അറിയിക്കുക.